വണ്ടി ആരതാ താഴെയുള്ള 4151? അതാ കണ്ണില്ല. ഇനി വീഡിയോ എടുത്താ കണ്ണില്ല. അത് ഇഞ്ച മുന്നേ അതിന്റെ മുന്നിൽ ഒരു കാർ എടുത്തിട്ട് ഞാൻ എടുക്കില്ല. പിന്നെ അവിടെ പാർക്ക് ചെയ്യാൻ പാടുണ്ട്. ഇനി ആരതാ വണ്ടി? കേരള ലൈസൻസ് അന്ന് ഏടുന്നാ ഇനി അങ്ങനെയല്ല പഠിക്കുന്നത് എനിക്ക് ഇരിക്കാത്ത. എടി അങ്ങനെ നിർത്തിയിടാൻ പാടുണ്ട് ഇനി? ഇഞ്ച 4151 ആക്സസ് ഇവളല്ല ഇഞ്ചതാ വണ്ടി? ആരാ പഠിച്ചേ? പാർക്കിംഗ് ചെയ്യുന്ന അറിഞ്ഞൂടാ. ഇഞ്ചതാ വണ്ടി? ലൈസൻസ് ഉണ്ടായി. എത്ര വയസ്സായി? എന്നിട്ട് എന്താ ഇനി അങ്ങനെ നിർത്തിയിരുന്നത്? അതിന്റെ മുന്നേ കാറിന് ഞാൻ എടുക്കില്ല. എന്തെന്നാ ഇവിടെ തമാശ കളിക്കുന്നത് നിങ്ങൾ ആടെ വണ്ടിയും വെച്ചിട്ട്? അതാ ഞാക്ക് പോണ്ട. എന്ത് പാർക്കിംഗ്? ഇനി മുന്നിൽ വണ്ടി എടുക്കില്ല കാറ്. തമാശയാക്കുന്ന ആളെ ഞാനെങ്ങനെ എടുക്കേണ്ടത് ഇനി? എന്ത് ശ്രദ്ധിച്ചില്ലാന്ന്?
ഞാൻ വിചാരിച്ചു ഇതില്ലേ.
എന്ത് ഇതില്ലേന്ന്? എന്താ പറ? എന്താ പറ? ഇനി വീഡിയോ എടുത്താലേ ഇവക്ക് ലൈസൻസ് കൊടുത്താരാ നിനക്കൊന്നും അറിയണം. അത് ഞാൻ കട്ടാക്കി ഉറപ്പാ.
അല്ല, ഞാൻ അങ്ങനെ വെച്ചതല്ല.
എങ്ങനെ വെച്ചല്ലാന്ന്? ആ ഇഞ്ഞാ വർക്ക് ഇഞ്ഞാരാ കളക്ടറാ?
അല്ല, അതങ്ങനല്ല. ഞാൻ വിചാരിച്ചു അവിടെ പണിയെടുക്കുന്നല്ലേ, അപ്പൊ അങ്ങനെ പണിയെടുക്കാൻ വെച്ചതാ.
അതൊന്നും ഞാൻ നോക്കണ്ട ആവശ്യമില്ല. ഇന്നെന്നാ ഇവിടെ പരിപാടി? ഷോപ്പായത് ഇത് ഞാൻ കൊളാക്കും. എന്നാ പരിപാടി ഇവിടെ? Happy birthday, happy birthday. എന്റെ അമ്മ എന്നെ തരുമെന്നല്ലേ പണി. കണ്ണിന്റെ അടുത്ത് എല്ലാം എത്തി. കുറച്ചൊരു ബോൾഡായിരിക്കണ്ടേ? ഇതിങ്ങനെ മേടിച്ചാലോ? ഓളറിയോ ഓളറിയോ.
ഞാനല്ല വർക്ക് ചെയ്തത്.
ഞാൻ പറയണ്ട തുറന്നിട്ട് ചെറുങ്ങനെ കണ്ണിന്റെ അടുത്ത് എത്തിയില്ല.
ലൈസൻസ് ഇല്ല.
എന്നാ അമ്മയോട് പറയാനുള്ളതെന്ന് വെച്ചാ പറ. കുറച്ചിങ്ങോട്ടെന്നോ, ഞാൻ ആൾക്കാർ കണ്ടോട്ടെ. ഈ ചമ്മി നാറിയല്ലേ. ഹാപ്പി. എത്ര വയസ്സായി? 21 വയസ്സായില്ലേ? സെറ്റ്. ഹാപ്പി. ടാറ്റ നിൽക്കുന്നത്.